Marian മിറക്കിൾസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
സുഗന്ധവാഹിനി അമ്മേ നിൻ സുതനെ വാഴ്ത്തുന്നു. സുഗന്ധവാഹിനി അമ്മേ നിൻ സുതനെ വാഴ്ത്തുന്നു.
വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ടിന്റെ ജപമാലയെക്കുറിച്ചുള്ള പുസ്തകത്തിൽ അത്ഭുതകരമായ പരിശുദ്ധ അമ്മയുടെ ഇടപെടലിന്റെ ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. ഒരിക്കല് ഒരു മനുഷ്യൻ കൊള്ളക്കാരുടെ കയ്യിൽപ്പെട്ടു. ആ വ്യക്തി ഒരുപാട് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരുന്നു. ദിനംതോറും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരുന്നു. കൊള്ളക്കാർ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാ വസ്തുവകകളും മോഷ്ടിച്ചതിന് ശേഷം അദ്ദേഹത്തെ വധിക്കാൻ പോവുകയാണ്. വധിക്കുവാൻ പോകുന്നതിന് മുമ്പ് ഈ വ്യക്തിയോട് കൊള്ളക്കാർ പറഞ്ഞു, മരിക്കുന്നതിന് മുമ്പ് പതിനഞ്ച് മിനിറ്റ് സമയം ഞാൻ നിനക്ക് ഞങ്ങൾ നിനക്ക് നൽകാം, നിന്റെ അവസാനത്തെ ആഗ്രഹം എന്താണ് എന്ന് പറയുവാൻ പറഞ്ഞു. ഈ വ്യക്തി എന്തു പറഞ്ഞു എന്നറിയാവോ? അദ്ദേഹം തൻ്റെ കയ്യിലെ ജപമാല എടുത്തിട്ട് പറഞ്ഞു, എനിക്ക് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാനായി പതിനഞ്ച് മിനിറ്റ് തരണം. സഹോദരങ്ങളെ, ഈ വ്യക്തി വധിക്കപ്പെടുന്നതിന് മുമ്പ്, കൊല്ലപ്പെടുന്നതിന് മുമ്പ് തൻ്റെ അവസാനത്തെ ആഗ്രഹമായ ആ ജപമാല കയ്യിലെടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മയെ വിളിച്ച് കണ്ണുനീരോടുകൂടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങുമ്പോൾ ഈ കൊള്ളക്കാര് ഒരു കാഴ്ച കാണുകയാണ്. അതെന്താണെന്നറിയാമോ? പരിശുദ്ധ അമ്മ വന്ന് റോസാപ്പൂവിന്റെ ഒരു കിരീടം ഈ ജപമാല ചൊല്ലുന്ന വ്യക്തിയുടെ ശിരസിൽ വെച്ചു കൊടുക്കുകയാണ്. ആ കാഴ്ച കണ്ട ഉടനെ ഈ കൊള്ളക്കാര് ഞെട്ടിപ്പോയി. ആ നിമിഷം തന്നെ ഈ കൊള്ളക്കാർ ഒന്നും ചെയ്യാതെ ആ വ്യക്തിയെ വെറുതെ വിട്ടു എന്ന് മാത്രമല്ല, കവർന്നെടുത്ത വസ്തുവകകളെല്ലാം ആ വ്യക്തിക്ക് തിരിച്ചു കൊടുത്തു. കൊല്ലാനും മോഷ്ടിക്കുവാനും വന്ന കവർച്ചക്കാരിൽ നിന്ന് പരിശുദ്ധ അമ്മ ഈ ജപമാല ഭക്തനെ രക്ഷിച്ചുവെങ്കിൽ സഹോദരങ്ങളെ, ജീവിതത്തിലെ അനേകം ദുർഘടം നിറഞ്ഞ, അപകടം നിറഞ്ഞ, സംഘർഷം നിറഞ്ഞ അവസ്ഥകളിൽ ജപമാല കയ്യിലെടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയാൽ മരണത്തിന്റെ താഴ്വരയിൽ നിന്ന് എന്ന് മാത്രമല്ല, രോഗക്കിടക്കയിൽ നിന്ന് എന്ന് മാത്രമല്ല, അപകടങ്ങളിൽ നിന്ന് മാത്രമല്ല, തകർച്ചകളിൽ നിന്ന് മാത്രമല്ല, സംഘർഷങ്ങളിൽ നിന്ന് മാത്രമല്ല, പ്രതിസന്ധികളിൽ മാത്രമല്ല, നാം കടന്നു പോകുന്ന ഇനിയും രക്ഷയില്ല എന്ന് കരുതുന്ന, അല്ലെങ്കിൽ എല്ലാം അവസാനിച്ചു എന്ന് കരുതുന്ന നിമിഷങ്ങളിൽ പോലും പരിശുദ്ധ അമ്മയ്ക്ക് അത്ഭുതകരമായി നമ്മുടെ ജീവിതത്തിൽ ഇടപെടുവാനായി സാധിക്കും.
സഹോദരങ്ങളെ, വ്യത്യസ്തമായ രീതിയിൽ ആ കൊള്ളക്കാരെ പോലെ, കവർച്ചക്കാരെ പോലെ സാത്താൻ നമ്മുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ കടന്നു വരാം. യോഹന്നാൻ പത്ത് പത്തിൽ പറയുന്നു, കള്ളൻ വരുന്നത് മോഷ്ടിക്കുവാനും കൊല്ലുവാനും നശിപ്പിക്കുവാനുമാണ്. അവിടെ കള്ളൻ എന്ന് ഉദ്ദേശിക്കുന്നത് സാത്താനെയാണ്. സഹോദരങ്ങളെ, നാം ചിന്തിക്കുക, എത്രയോ വ്യത്യസ്തമായ രീതിയിലാണ് സാത്താൻ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്, കടന്നു വരുവാൻ സാധ്യതയുള്ളത്. ആത്മീയ ജീവിതത്തിൽ നമ്മുടെ കൃപകൾ തട്ടിയെടുക്കുവാൻ, ഭൗതികമായി പല നേട്ടങ്ങളും തകർത്ത് കളയുവാൻ അവൻ കടന്നു വരാം. ആ നിമിഷങ്ങളിൽ നിങ്ങൾ ജപമാല ചൊല്ലുന്ന വ്യക്തിയാണോ? പരിശുദ്ധ അമ്മയോട് ഭക്തിയുള്ള വ്യക്തിയാണോ? പരിശുദ്ധ അമ്മയെ സ്വന്തം അമ്മയായി സ്വീകരിച്ച് ജീവിതത്തിലെ സകല തകർച്ചകളും പ്രതിസന്ധികളും ജീവിതം മുഴുവനും അമ്മയ്ക്ക് തീരെഴുതി കൊടുത്തിരിക്കുന്ന വ്യക്തിയാണോ? നിങ്ങളുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, നിങ്ങളുടെ സഹനവേളകളിൽ, നിങ്ങളുടെ പരാജയങ്ങളിൽ, നിങ്ങളുടെ വീഴ്ചകളിൽ, നമ്മുടെ ആവശ്യങ്ങളിൽ പരിശുദ്ധ അമ്മ തീർച്ചയായും കടന്നു വരും. ഒരുപക്ഷെ നമ്മൾ കണ്ടുവെന്ന് വരില്ല, പക്ഷേ പരിശുദ്ധ അമ്മ കടന്നു വരുന്ന വ്യക്തികളിൽ, പരിശുദ്ധ അമ്മ ഇറങ്ങി വരുന്ന സ്ഥലങ്ങളിൽ, പരിശുദ്ധ അമ്മ കൂട്ടുനിൽക്കുന്ന സാഹചര്യങ്ങളിലും വ്യക്തികളിലും സാത്താന് അധികാരമില്ല, ശത്രുക്കൾക്ക് അധികാരമില്ല. അവിടെ പരിശുദ്ധ അമ്മ ആ വ്യക്തിയെ നെഞ്ചോട് ചേർത്ത് വെച്ച്, ഇത് എൻ്റെ മകനാണ്, ഇവനെ തൊട്ടുപോകരുത്, ഇത് എൻ്റെ മകളാണ്, ഇവളെ തൊട്ടുപോകരുത് എന്ന് പറഞ്ഞ് നമ്മളെ നെഞ്ചോട് ചേർത്ത് വെച്ച് നമുക്ക് സംരക്ഷണം നൽകുമെന്ന് നമ്മൾ വിശ്വസിക്കുക. സഹോദരങ്ങളെ, ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് എത്രയോ വലിയ അത്ഭുതങ്ങളാണ് അനേകരുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ളത്. ഇപ്പോൾ Marian Miracles കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെയും ജീവിതത്തിൽ എത്രയെത്ര കഥകളാണ് പരിശുദ്ധ അമ്മ അത്ഭുതകരമായി ചെയ്തു തീർത്തിട്ടുള്ളത്. അതുകൊണ്ട് വിശ്വസിക്കുക. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല കയ്യിലെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കുക, നമ്മളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുന്നത് പരിശുദ്ധ അമ്മ വഴിയാണെങ്കിലും അത് അമ്മയുടെ മാധ്യസ്ഥം വഴി ദൈവം ചെയ്യുന്നതാണ്, യേശു ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഒരു കൊച്ചു കുഞ്ഞിന്റെ നിഷ്കളങ്കതയോടെ വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയിൽ അഭയം തേടി ഈ നിമിഷം പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, ഈ Marian Miracle നിങ്ങളുടെയും ജീവിതത്തിൽ നടക്കും. ഒരു നിമിഷം ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിന്നുകൊണ്ട് ഈ Marian മിറക്കിൾസിന്റെ അത്ഭുത കഥകൾ കേൾക്കുന്ന വ്യക്തിയുമായിക്കൊള്ളട്ടെ, നിങ്ങൾ ഈ നിമിഷം നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളും എല്ലാ സങ്കടങ്ങളും സഹനങ്ങളും വിഷമതകളും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ നിമിഷം പ്രാർത്ഥിക്കുക. തിരുസഭയോട് ചേർന്ന് നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ നമ്മുടെ എല്ലാം പരിശുദ്ധ അമ്മയ്ക്ക് വിട്ടുകൊടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് അത്ഭുതം പ്രവർത്തിക്കുവാൻ സഹായിക്കുവാൻ ഒരു സെക്കൻഡ് മതി. ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുവാൻ ഒരു നിമിഷം മതി.
പരിശുദ്ധ അമ്മയിലൂടെ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളില്ല, പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
സുഗന്ധവാഹിനി അമ്മേ നിൻ സുതനെ വാഴ്ത്തുന്നു.